ഇപ്പോൾ വരുന്നു. ഇടുക്കി ഉപ്പുതറ ഒൻപത് ഏക്കറിൽ ഒരു കുടുംബത്തിലെ നാലു പേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഉപ്പുതറ പട്ടത്തമ്പലം സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, നാലും ആറും വയസ്സുള്ള രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. രാഹുൽ വിജയൻ അതിന് വിശദാംശങ്ങൾ നൽകും അല്പസമയത്തിനകം. അതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം കൂടി വരുന്നു, അതിലേക്ക്.
ആ വണ്ടിക്ക് ഫൈനാൻസാണ്. ഞാൻ എഴുപത്തയ്യ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടച്ചിട്ടുണ്ട്. ബാക്കി സി സി അടയ്ക്കുന്നത് മാസം രണ്ട് മാസത്തെ കുടിശ്ശിക വന്നെന്ന് അയാൾ വിളിച്ച് കണ്ടമാനം തെറി വിളിച്ച് ഏലപ്പാറക്കാരനാ അതിൻ്റെ അവൻ വിളിച്ച് തെറി വിളിച്ച് എന്നെയും വിളിച്ച് പണി പണി സമയത്ത് ഒരു അഞ്ചാറ് കോള് വിളിച്ചിട്ട് എന്നെ തെറി വിളിക്കാൻ ഭീഷണിപ്പെടുത്തുവാനും ഞങ്ങളെ. അണ്ട ഫൈനാൻസുകാരെ ഞങ്ങളെ വിളിച്ച് തെറിക്ക് താനൊക്കെ ഉണ്ടാക്കി ആ ഏലപ്പാറ പറ്റുന്ന എന്തൊക്കെ പറഞ്ഞെന്നറിയോ? ഉച്ചയ്ക്ക് ഒരു ഇന്നലെ മൂന്ന് ട്രിപ്പാണ് വിളിക്കേണ്ടത്. ഇന്ന് വിളിക്കാൻ ഇന്ന് വിളിച്ചില്ല. ഞാൻ ഈ മുപ്പതാം തീയതി തന്നെ പൈസ തന്നേക്കാം, ഞാൻ വീട് വീട് വിറ്റ് തരാമെന്ന് പറഞ്ഞ താൻ വിൽക്കണ താൻ വിൽക്കണമെന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
യെസ്, രാഹുൽ വിജയൻ അതിന്റെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഈ ഇവിടെ നാല് പേരുടെ മരണം, ഒരു കുടുംബത്തിലെ നാല് പേരുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. വലിയ ദുഃഖമുണ്ടാക്കുന്ന സംഭവമാണ്. ഉപ്പുതറ പട്ടത്തമ്പലം സജീവ് മോഹനനാണ് ഒന്ന്, മറ്റൊന്ന് ഭാര്യ രേഷ്മ, നാലും ആറും വയസ്സുള്ള രണ്ട് മക്കൾ. ഇതിലിപ്പോൾ സജീവ് മോഹനന്റെ പിതാവിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ അതിൽ വ്യക്തമാകുന്നത് ഒരു സാമ്പത്തിക പ്രശ്നം ഒരു ഉണ്ടായിരുന്നു, പക്ഷെ ഒരു വായ്പയെടുത്തതുമായി ബന്ധപ്പെട്ട് ആരോ വിളിച്ചിരുന്നു, ബാങ്കിൽ നിന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ആ അതിൽ ഒരു വലിയ മാനസിക സംഘർഷം ഉണ്ടായിരുന്നു എന്ന് ഈ സജീവിന്റെ പിതാവ് തന്നെ പറയുന്നുണ്ട്. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാഹുൽ?
ആ, പ്രജിൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്താണ് ഈ നാല് പേരുടെ മൃതദേഹമുള്ളത്. തൂങ്ങി മരിച്ച നിലയിൽ ഈ നാല് പേരുടെ മൃതദേഹം ഈ വീടിനകത്താണുള്ളത്. സജീവ്, ഭാര്യ, അതുപോലെ തന്നെ രണ്ട് ആ, നാലും ആറും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ മൃതദേഹം ഇവിടെയുണ്ട്. ഇതിൽ ആ, പിതാവിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഗുരുതരമായ ആരോപണമാണ്. കാരണം ആ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു സജീവ്. ആ ഓട്ടോറിക്ഷ കട്ടപ്പനയിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തി നാല് ലക്ഷം രൂപയോളം ആ, ആ, പ- പണം ആ, വാങ്ങിയിരുന്നു, കടമെടുത്തിരുന്നു. ആ പണം തിരികെ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ, അതിന്റെ ഏജന്റുമാർ പലതവണ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണമാണ് നിലവിൽ ഈ ആ, സജീവന്റെ പിതാവ് മോഹനൻ ആ, പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ആ, ഈ ബാങ്കിന്റെ ജീവനക്കാർ വിളിച്ച് സജീവിനെ ഭീഷണിപ്പെടുത്തുകയും വലിയ തരത്തിൽ മാനസിക ബുദ്ധിമുട്ട് അതുമായി ബന്ധപ്പെട്ട് സജീവനുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ കുടുംബം ആ, ഈ സജീവിന്റെ പിതാവ് മോഹനൻ ആരോപിക്കുകയും ചെയ്യുന്നത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ആ, നിലവിൽ Idukki S P T K Vishnu Pradeep ഈ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഇന്ന് ഈ മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾക്കായി മാറ്റുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ കഴിയുക. ഒരുപക്ഷെ ഇന്നുണ്ടായേക്കാൻ സാധ്യതയില്ല. നാളെ രാവിലെ ആയിരിക്കും ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ആ, ആരംഭിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ്.
ശരി.
ഫോറൻസിക് സംഘം ഉൾപ്പെടെ ഈ സ്ഥലത്തേക്ക് എത്തേണ്ടതുണ്ട്. അതിനുള്ള സാഹചര്യം ഇന്ന് ഈ സ്ഥലത്തില്ലാത്തത് കൊണ്ട് തന്നെ ആ, ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ വൈകാനാണ് സാധ്യത.